Hi friends, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ ചെയ്ത് കാണിക്കുന്നത് ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഓണം എല്ലാം വരുമല്ലേ, അപ്പോൾ നമ്മൾക്ക് നല്ല ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാൽപ്പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്തേക്കുന്നത് പാൽപ്പായസത്തിന് സാധാരണ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് അല്ല, നിങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ഇൻഗ്രീഡിയൻസാണ് ചേർത്തേക്കുന്നത്. 3 ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പാൽപ്പായസം ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പായസത്തിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനതൊരു കുക്കറിലാണ് ഇട്ട്, ഈ കുക്കറിൽ തന്നെയാണ് വേവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായി തന്നെയാണ് വറുക്കുന്നത്. അപ്പോൾ വറുത്ത് കളർ ചെറുതായിട്ട് മാറി തുടങ്ങുന്ന സമയത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് വെള്ളം ഒഴിച്ചേക്കുന്നത്. ഒന്ന് കുതിരാനായിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ ആ കുതിരുന്ന സമയം കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ വേറൊരു പാത്രത്തിൽ ഒരു 1/4 കപ്പ് ചവ്വരി കൂടെ എടുത്തിട്ടുണ്ട്. ആ ചവ്വരി നമ്മൾക്ക് ഒന്ന് കുതിരാനായിട്ട് ഒഴിച്ച് വയ്ക്കാം. അതിന് ശേഷം ഇപ്പോൾ ഒരു കപ്പ് ചെറുപയർ പരിപ്പും 1/4 കപ്പ് ചവ്വരിയുമാണ് എടുത്തേക്കുന്നത്. ചവ്വരി നമ്മൾക്ക് പായസത്തിനൊരു കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചവ്വരി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ദാ ചെറുപയർ പരിപ്പ് ചൂടെല്ലാം ആറിയപ്പോൾ ഞാൻ നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വയ്ക്കണം. അപ്പോൾ ഈ ചെറുപയർ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 വിസിലാണ് ഇത് വേവിച്ചെടുത്തേക്കുന്നത്. അത് വേകുന്ന സമയം കൊണ്ട് ദാ ചവ്വരി നല്ലപോലെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതും നമ്മൾക്കൊന്ന് വേവിക്കണം. ഇത് വേവിക്കാനായിട്ട് ഞാൻ ആദ്യം കുറച്ച് പാത്രം വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ. അത് തിളച്ചു തുടങ്ങുമ്പോൾ വേണം നമ്മൾക്ക് ഈ ചവ്വരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ചവ്വരി ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതിങ്ങനെ ചെറുതായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് അടിക്ക് പിടിക്കും. അപ്പോൾ അടി പിടിക്കാതിരിക്കാനായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് പെട്ടെന്ന് തന്നെ വെന്തിട്ടൊരു 10 മിനിറ്റിനുള്ളിൽ വെന്ത് കിട്ടും. ദാ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ചവ്വരി ശരിക്കും വെന്ത് കിട്ടിയാൽ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ദാ ഇങ്ങനെ തൊട്ട് നോക്കുമ്പം അറിയാൻ പറ്റും വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ ചവ്വരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെള്ളം മാറ്റി ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് നമ്മളുടെ ചെറുപയർ പരിപ്പും വെന്ത് കിട്ടിയിട്ടുണ്ട്. ദാ ചെറുപയർ പരിപ്പ് ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഇത്രയും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്കിതൊരു തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ചില പരിപ്പുകൾ, കുറച്ച് പരിപ്പുകളൊന്ന് പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ അപ്പോഴും നമ്മൾക്ക് പായസത്തിന് ശരിക്കും നല്ലൊരു കുറുകൽ കിട്ടും. അപ്പോൾ അതിനായിട്ടാണ് ഉടച്ചു കൊടുക്കുന്നത്. കുറച്ച് പരിപ്പല്ല അതുപോലെ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ നേരത്തെ വേവിച്ച് വെച്ച് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ചവ്വരി അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതിൽ 3 ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അടുത്തൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാൻ പോവുകയാണ്. ഒരു മീഡിയം സൈസിലുള്ളൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. ആ മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഈ ക്യാരറ്റ് വേണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ വഴറ്റിയിട്ടാണെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിത് വഴറ്റാതെ പച്ചയായിട്ടുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യിൽ വഴറ്റി കുറച്ച് നെയ്യെല്ലാം കുറച്ച് കുറച്ച് അളവിൽ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നെയ്യിൽ ക്യാരറ്റ് നെയ്യിൽ വേറെ വഴറ്റാതിരുന്നത്. ഇനിയിപ്പോൾ അതിലേക്കൊരു കാൽ ലിറ്റർ പാൽ, ഒരു പാക്കറ്റിൻ്റെ പകുതി, അര ലിറ്റർ പാക്കറ്റിൻ്റെ പകുതി കാൽ ലിറ്റർ പാൽ ആണ് അതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഈ പാൽ ചേർത്ത് കൊടുത്തിട്ട് പാലിൽ നല്ലപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ പരിപ്പ് ക്യാരറ്റും ചവ്വരിയും ഇതെല്ലാം പാലിലേക്ക് നല്ലപോലെ ഒന്ന് പാലെല്ലാം ശരിക്കും അതിലേക്ക് പിടിച്ച് വരാനായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഇതൊന്നിച്ചൊന്ന് തിളപ്പിച്ച് എടുക്കണം. ഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ ചെറുപയർ പരിപ്പും ചവ്വരിയും വേറെ പ്രത്യേകം വേവിച്ചതാണ്. ക്യാരറ്റ് അങ്ങനെ വേവിച്ചിരുന്നില്ല. പക്ഷേ ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ അത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ തന്നെ ക്യാരറ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റും ശരിക്കും വെന്ത് അതിലേക്ക് നല്ലപോലെ യോജിപ്പായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ നെയ്യൊന്നും ചേർത്തിട്ടില്ല, അടുക്കി പിടിക്കാതിരിക്കാനായിട്ടുള്ള നെയ്യൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കുക്ക് ചെയ്യുമ്പം അതൊന്ന് അടുക്കി പിടിക്കാതിരിക്കുക ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ബാക്കിയുള്ള കാൽ ലിറ്റർ പാലും കൂടെ ഞാനിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാല് ഫുള്ള് ചേർത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് കുറുകി വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾക്ക് പാല് ചേർത്ത് കൊടുത്താൽ മതി, വല്ലാതെ കുറുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഇതാ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു മീഡിയം സൈസിലുള്ള മധുരമാണ് അപ്പോൾ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1.25 കപ്പ് അല്ലെങ്കിൽ 1.5 കപ്പ് പഞ്ചസാര വരെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ മധുരം കുറവ് വേണമെന്നുള്ളവർക്ക് 3/4 കപ്പായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ഇനി ഒരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെയും ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടൻസ്ഡ് മിൽക്കിൽ നിന്ന് നമ്മൾക്ക് നല്ലപോലെ മധുരം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ മധുരം കുറച്ച് കുറച്ച് ചേർത്തത്. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1.25 കപ്പ് അല്ലെങ്കിൽ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് 1.5 കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വന്ന് കഴിഞ്ഞിട്ട് വേണം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇനി ഇതിലേക്കൊന്ന് വറുത്തിടാനായിട്ടൊരു അര സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂസാണ് ആദ്യം ഫ്രൈ ചെയ്യുന്നത്. കാഷ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പിടി എടുത്തിട്ടുള്ളൂ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാഷ്യൂസ് നല്ലപോലെ ഒന്ന് കളറ് മാറി തുടങ്ങുന്ന സമയത്ത് നമ്മൾക്ക് ഇതിലേക്ക് കിസ്മിസ് കൂടെ ചേർത്ത് കൊടുക്കണം, റേസിൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. കാഷ്യൂസ് പെട്ടെന്ന് തന്നെ വല്ലാതെ കളറ് മാറും. ദാ ഇതുപോലെ ഇങ്ങനെ ലൈറ്റായിട്ട് കളറ് മാറി തുടങ്ങുമ്പം കാഷ്യൂസ് എന്തോരം ചേർക്കുന്നുണ്ടോ അതിൻ്റെ പകുതി അളവിൽ വേണം കിസ്മിസ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് മൊരിച്ചെടുത്തിട്ട് നമ്മൾക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ പായസത്തിൻ്റെ പണി ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം പാൽപ്പായസം. അപ്പോൾ ശരിക്കും ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പാൽപ്പായസമാണ്. ചെറുപയർ പരിപ്പെല്ലാം വെച്ചിട്ടുള്ളൊരു പാൽപ്പായസമാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇത് കുടിക്കാനായിട്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. ഈ ചൂടാറുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ അതിൻ്റെ പാകമായിരുന്നു. എനിക്ക് വേറെ എക്സ്ട്രാ പാലൊന്നും ചേർക്കേണ്ടി വന്നില്ല. അപ്പോൾ ഞാൻ ഒരു അര ലിറ്റർ പാലിലാണ് ഇപ്പോൾ ഇത്രയും ഉണ്ടാക്കിയത്.
നമ്മൾ ഏത് പാത്രത്തിലാണോ ചെറുപയർ പരിപ്പ് എടുത്തത് അതിനനുസരിച്ചിട്ട് അതിൻ്റെ ഒരു കാൽ പാത്രമായിരുന്നു ചവ്വരി എടുത്തത്. പിന്നെ അതുപോലെ തന്നെ അതിനൊരു പാത്രം പഞ്ചസാര എടുത്തായിരുന്നു. എന്നിട്ട് 1/2 ലിറ്റർ പാലാണ് ചേർത്തത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പായസമാണ് ഇവിടെ റെഡിയായി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലെ ഈ വെറൈറ്റി ആയിട്ടുള്ളൊരു പായസം ഒന്നുണ്ടാക്കി നോക്കുക. ഒരു തവണ ഒന്ന് കുടിച്ച് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ പാത്രം കാലിയായി കിട്ടും. അത്രയ്ക്ക് ടേസ്റ്റാണ്. പരിപ്പും പാലും എല്ലാം ചേരുമ്പം അതിൻ്റെ കൂടെ തന്നെ ഇടയ്ക്ക് നമ്മൾക്ക് ക്യാരറ്റെല്ലാം കടിക്കാനായിട്ട് കിട്ടുമ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണിത്. സാധാരണ സേമിയ പായസത്തിനേക്കാളൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പാൽപ്പായസമാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ ഓണത്തിന് പാൽപ്പായസം ഉണ്ടാക്കുന്നവർ ഇതുപോലൊരു പാൽപ്പായസം ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പായസം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഓണത്തിന് ഇതുപോലത്തെ ഒരു പായസം ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ എന്നും പറയുന്ന പോലെ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.